എന്താ ജോ, എന്താ കാര്യം? മനു ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് അവളെ കാണണം, എനിക്ക് അവളോട് സംസാരിക്കണം, ജോ വാശിയോടെ പറഞ്ഞു. ആരെ? ആരെയാ നിനക്ക് കാണേണ്ടത്? മനു അവൻ്റെ മുൻപിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ ആമിയെ. നിന്റെ ആമിയോ? അവളെങ്ങനെയാ നിന്റെ ആമിയാകുന്നത്? ഞാൻ മിന്നുകെട്ടിയ എൻ്റെ പെണ്ണാ അവള്. എനിക്കവളെ കാണണം. അവളോട് സംസാരിക്കാതെ ഞാൻ പോകില്ല, അവൻ വാശിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഞാൻ സമ്മതിക്കില്ല, മനു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിന് ജോ പുച്ഛത്തോടെ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നെ ബലമായി അവൻ്റെ കൈ തട്ടി മാറ്റി. എൻ്റെ പെണ്ണിനോട് സംസാരിക്കാൻ നിന്റെ സമ്മതം എനിക്ക് വേണ്ട. നീ അവളുടെ സ്വന്തം ആങ്ങളെയൊന്നുമല്ലല്ലോ. ഞാൻ കണ്ടതിന് ശേഷമല്ലേ നീ അവളെ കണ്ടത്, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ജോ, ഒരു പെൺകുട്ടിയെ സ്വന്തം പെങ്ങളായി കാണാൻ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നില്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കവളെ കാണണം. കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ, അവൻ വാശിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഇടയ്ക്ക് വേച്ചു വീഴാൻ പോകുന്നുണ്ടെങ്കിലും അവൻ ബാലൻസ് ചെയ്ത് നിന്നു. എന്താ നിക്കു ഇത്? നീ എന്തിനാ ഈ കോലത്തിൽ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എടാ, എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? ബാറിൽ പോയി കുടിച്ചിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി. അവരാ എന്നെ വിളിച്ചത്. നിന്നെ വിളിച്ചിട്ട് എടുത്തില്ലെന്ന് പറഞ്ഞു. ഓ, ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടേക്കുമായിരുന്നു. ഞാൻ ചെന്നപ്പോഴേക്കും ഈ കോലത്തിലായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് വണ്ടിയെടുക്കാൻ പോയി. ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞു. ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് കൊണ്ടുവരേണ്ടി വന്നു. ആമി! അവൻ ഉറക്കെ വിളിച്ചതും അടുക്കളയിൽ നിന്ന് അവളുടെ നെഞ്ചിൽ കൊല്ലിയാൻ മിന്നുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഹാളിലേക്ക് വന്നു. അവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ജോ, നീ പോ, മനു അവനെ തടഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിവളോട് സംസാരിക്കണം. ഞാൻ ഇവളെയും കൊണ്ടേ പോകുള്ളൂ. നടക്കില്ല. ഇനി നിന്റെ അടുത്തേക്ക് ഞാൻ ഇവളെ വിടില്ല. നീ ഇറക്കി വിട്ടതല്ലേ ഇവളെ? പിന്നെ ഇപ്പോൾ എന്തിനാ അവളെ കൊണ്ടുപോകുന്നത്? നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്ന് പറഞ്ഞ് അവളെ വേദനിപ്പിക്കാനോ? ഞാൻ സമ്മതിക്കില്ല. അത് പറയാൻ നീ ആരാ? എനിക്ക് സ്നേഹിക്കാൻ തോന്നുമ്പോൾ ഞാൻ സ്നേഹിക്കും. വേദനിപ്പിക്കാൻ തോന്നിയാൽ ഞാൻ വേദനിപ്പിക്കും. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. എനിക്കുള്ള അവകാശം കഴിഞ്ഞേയുള്ളൂ നിനക്കിവളിൽ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ പറയുന്ന നിനക്കെന്ത് അവകാശമാണുള്ളത്? നീ മിന്നു കെട്ടിയത് കൊണ്ടോ? അതാണോ നീ പറയുന്ന അവകാശം? എന്നാ കേട്ടോ, മിന്നു കെട്ടിയത് കൊണ്ട് മാത്രം നീ അവളുടെ ഭർത്താവാകില്ല. അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും മനസ്സിലാക്കാനും പറ്റണം. അതിൽ നീ ഒരു വട്ടപൂജ്യമാണ് ജോ. നിനക്കൊരവകാശവുമില്ല ഇവളിൽ. മനു! അവൻ ദേഷ്യത്തോടെ വിളിച്ചു. നീ എത്ര ദേഷ്യപ്പെട്ടാലും ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ആമി, മോൾ അകത്തു പോ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആമി അകത്തേക്ക് പോകാൻ തുടങ്ങിയതും ജോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. ബലമായി അവളുടെ മുഖം അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. ആമി ശക്തമായി അവനെ എതിർത്തുകൊണ്ടിരുന്നു. എന്നാൽ അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർത്തു. അവൾ എതിർക്കുന്നതനുസരിച്ച് അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂടിയിരുന്നു. അവൻ അവളുടെ ചുണ്ടുകൾ വാശിയോടെ നുണഞ്ഞു. അവൾ അവൻ്റെ പുറത്ത് ശക്തിയായി അടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ നാവിലെ മദ്യത്തിൻ്റെ ചവർപ്പ് അവൾ അറിഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. വാശിയോടെയുള്ള അവൻ്റെ ചുംബനത്തിൽ അവളുടെ ശ്വാസം വിലങ്ങുന്നുണ്ടായിരുന്നു.
മനുവും നിക്കുവും മുൻപിലെന്തോ വലിയ സംഭവം കണ്ടതുപോലെ അന്തം വിട്ടു നോക്കി. പിന്നെ പരസ്പരം നോക്കി. നിക്കുവിന് ചിരി വന്നു. അവൻ ഫോണും നോക്കിക്കൊണ്ട് സെറ്റിയിലേക്കിരുന്നു. മനുവിന് ഒരേ നിമിഷം സന്തോഷവും ദേഷ്യവും തോന്നി. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൾക്ക് ശ്വാസം മുട്ടിയതും അവൻ അവളെ മോചിപ്പിച്ചു. ഒരു ശബ്ദം കേട്ടതും ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന നിക്കുവും വെളിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന മനുവും ഞെട്ടി നോക്കി. കവിളിൽ കൈവച്ച് ആമിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ജോയെയാണ് അവർ കണ്ടത്. ഇനി എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്. കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൾ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഡീ. അവൻ ദേഷ്യത്തോടെ അവളെ അടിക്കാൻ കൈപ്പൊക്കി. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു പിടിച്ചു. എന്നാൽ ഒന്നും സംഭവിക്കാഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. ജോയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന മനുവിനെയാണ് അവൾ കണ്ടത്. തൊട്ടു പോകരുത് അവളെ. ഇന്നുവരെ നിന്റെയൊക്കെ മുൻപിൽ സ്നേഹത്തോടെ നിന്ന മനുവിനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അത് നീയായിട്ട് മാറ്റരുത്. നിനക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല ഇവൾ. നിനക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നിനക്ക് ഇവളോട് സംസാരിക്കാം. അല്ലാതെ ഭീഷണിപ്പെടുത്തി ഇവളെ കൊണ്ടുപോകാനാണ് നീ വന്നതെങ്കിൽ. അവൻ കൈ ചൂണ്ടി ജോയോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഇന്നലെ കണ്ട ഇവളാണല്ലേ നിനക്ക് വലുത്? എനിക്കാരും വലുതും ചെറുതും ഒന്നുമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഇവളുടെ അനുവാദം ഇല്ലാതെ ഇവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. മനു ഉറപ്പോടെ പറഞ്ഞു. ഓ, ആങ്ങളെയും പെങ്ങളും കൂടി എന്നെ എതിർക്കാൻ ഇറങ്ങിയേക്കുവാണോ? നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അങ്ങനെ കരുതിക്കോ. മനുവും വിട്ടുകൊടുക്കാതെ വാശിയോടെ പറഞ്ഞു. ഡി, നീ ഇവനെകണ്ട് കൂടുതൽ എന്നെ എതിർക്കാൻ നിൽക്കണ്ട. നീ ഈ ജോഷുവയുടെ പെണ്ണാ. നിന്റെ കഴുത്തിൽ മിന്നു കെട്ടിയത് ഞാനാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നീ എൻ്റെ വീട്ടിൽ, എൻ്റെ മുറിയിൽ, എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ ഇപ്പോൾ എനിക്ക് തന്നതിന് അന്ന് ഞാൻ കണക്ക് സഹിതം തിരിച്ചു തന്നിരിക്കും. എൻ്റെ പെണ്ണ് കാത്തിരുന്നോ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി മനുവിനെ നോക്കി. മനു അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മിക്കാണിച്ചു. അവൻ മനുവിനെയും ആമിയെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഇറങ്ങി. നിക്കുവും അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൻ്റെ പുറകെ ഇറങ്ങി. ജോ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയതും ആമി നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി. ആമി, മനു വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. പോട്ടെ, സാരമില്ല. അവൻ അങ്ങനെയാ. അവൻ അപ്പോൾ എന്താണോ തോന്നുന്നത് അത് ചെയ്യും. ആര് നിൽക്കുന്നു എന്നൊന്നും അവൻ ചിന്തിക്കില്ല. അത് ദേഷ്യമായാലും സന്തോഷമായാലും വെറുപ്പാണെങ്കിലും അവനത് പ്രകടിപ്പിക്കും. എന്നോടിപ്പോൾ കാണിച്ചതെന്താ? സ്നേഹമാണോ അതോ ദേഷ്യമാണോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നിനക്കെന്താ തോന്നിയത്? എനിക്കറിയില്ല. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. അത് പോട്ടെ, നീ എന്താ അവനോട് കാണിച്ചത്? അവൻ കൈകൾ മാറിൽ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അതെനിക്ക് ദേഷ്യം വന്നിട്ടാ. എന്നെ സ്നേഹിക്കാത്ത ഒരാൾ എന്തിനാ എന്നിൽ അവകാശം സ്ഥാപിക്കുന്നേ? അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഇത്രയും ധൈര്യമൊക്കെ എൻ്റെ പെങ്ങൾക്കുണ്ടായിരുന്നോ? എന്നിട്ടാണോ ഇത്രയും ദിവസം അവൻ്റെ മുൻപിൽ പൂച്ചയെ പോലെ പതുങ്ങി നിന്നത്? ഈ ധൈര്യം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവൻ്റെ മിന്നും കഴുത്തിലിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുമായിരുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ ഉത്തരം പറയാതെ തലകുനിച്ചു.
സാരമില്ല, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എപ്പോഴും ഇങ്ങനെയാണോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എപ്പോഴും ഇങ്ങനെ കുടിക്കുവോ? ഏയ്, അവൻ അങ്ങനെ കുടിക്കാറൊന്നുമില്ല. ഇപ്പോഴാ ഇങ്ങനെ. ജെനിക്ക് വയ്യാതെയായ ശേഷം അവൾ ആകെ ഒതുങ്ങിക്കൂടി. അവളുടെ സന്തോഷം, ചിരി ഒക്കെ പോയി. അവനോടധികം മിണ്ടാതെയായി. എപ്പോഴും ചാച്ച എന്നും വിളിച്ച് പുറകെ നടന്നിരുന്നവൾ പെട്ടെന്ന് സൈലന്റ് ആയപ്പോൾ അതവനെ വല്ലാതെ ബാധിച്ചു. അതിനുശേഷമാ ഇങ്ങനെയൊക്കെ. ചേട്ടൻ പറഞ്ഞാൽ കേൾക്കില്ലേ? അവനൊരു കാര്യം തീരുമാനിച്ചാൽ ആര് പറഞ്ഞാലും അവൻ അതിൽ നിന്നും പിന്മാറില്ല. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. മോള് വിഷമിക്കണ്ട, നമുക്കവനെ നേരെയാക്കാട്ടോ. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ വിഷമത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ജെനിയെ അയാൾ കുടുക്കിയതാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ജെനിയും അവനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ ജോ എന്നും അവളെ കൊണ്ടാക്കുകയും വിളിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ കോളേജിൽ നിന്നും ഇടയ്ക്ക് വെച്ചിട്ട് വീട്ടിലേക്ക് പോകുവാണെന്ന് കള്ളം പറഞ്ഞിറങ്ങി. അന്ന് അവൻ അവളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടുകാരെ പരിചയപ്പെടുത്താ എന്നും പറഞ്ഞാണ് കൊണ്ടുപോയത്. എന്നിട്ട് അവൻ അവളെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്കാണ് വന്നത്. അന്ന് മോള് ഹോസ്റ്റലിലായിരുന്നു കാണും. അവൻ്റെ അമ്മയും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവനെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. അവിടെ വെച്ചാണ് അവനവളെ. മനു ബാക്കി പറയാതെ നിർത്തി. എന്നിട്ട് നിങ്ങളൊക്കെ എങ്ങനെയാ ഇതറിഞ്ഞത്? ഒരു ദിവസം രാത്രിയിൽ ജോ എന്നെ വിളിച്ചു. ജെനി ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ഹോസ്പിറ്റലിലാണെന്നും പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാ ഞങ്ങൾ ഇതൊക്കെ അറിഞ്ഞത്. മനു പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്നാണ് ജോയെ ഞാൻ എല്ലാം തകർന്നവനായി കണ്ടത്. അവൻ എന്ത് ചെയ്യണമെന്ന് പോലും അന്ന് അറിയില്ലായിരുന്നു ആമി. അവൻ ആരാ എന്താ എന്നൊന്നും അവൻ അറിയില്ലായിരുന്നു. ജെനിക്ക് ബോധം വന്നപ്പോഴാ അവൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുഴുവൻ അവൻ ആ നാറിക്ക് പുറകിലായിരുന്നു. അവൻ അപ്പോഴേക്കും എങ്ങോട്ടോ മുങ്ങിയിരുന്നു. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആമി, അതിന് മോളെന്തിനാ കരയുന്നേ? മോൾക്കിതൊന്നും അറിയില്ലെന്ന് ഞങ്ങൾക്കറിയാലോ. ഇപ്പോൾ സത്യങ്ങളൊക്കെ തെളിഞ്ഞില്ലേ, പിന്നെന്താ? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ ചെയ്യാത്ത തെറ്റിനല്ലേ എന്നെ. അവൾ ഏങ്ങിക്കരഞ്ഞു. അത് പോട്ടടാ, ചേട്ടനെ നോക്കിക്കേ, ചേട്ടനില്ലേ മോൾക്ക്, കരയണ്ടാട്ടോ. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ടുപോകുമോ ഇവിടെ നിന്ന്? ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അതൊക്കെ അവൻ ചുമ്മാ വാശിക്ക് പറയുന്നതല്ലേ. നിന്റെ സമ്മതമില്ലാതെ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അതോർത്ത് നീ പേടിക്കണ്ട. ചേട്ടന് വെറുപ്പാണോ? ആരോടാ? നിന്നോടോ? ചേട്ടൻ്റെ ഫ്രണ്ടിനോട്. അവൾ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? ഒന്നുമില്ല, നീ പറയുന്നത് കേട്ട് ചിരിച്ചതാ. നിന്റെ ഭർത്താവല്ലേടി അവൻ. ഇച്ചായാന്നോ അച്ചായാന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കടി. മനു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വിളിക്കില്ല. ഉവ്വ, നമുക്ക് കാണാം. അവസാനം ഞാൻ പുറത്താകരുത്. അവൻ പറയുന്നത് കേട്ടതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു.
എനിക്ക് സത്യത്തിൽ അവനോട് വെറുപ്പൊന്നുമില്ല. അവൻ എടുത്തു ചാടി നിന്നോട് അങ്ങനെ കാണിച്ചതിലുള്ള ഒരു ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് അങ്ങനെ അവനെ വെറുക്കാനൊന്നും പറ്റില്ല. കാരണം അവൻ അങ്ങനെയാ. അവനെ അടുത്തറിഞ്ഞാലേ അവൻ എന്താണെന്ന് മനസ്സിലാകുള്ളൂ. നിനക്കവനോട് വെറുപ്പാണോ? അറിയില്ല. അവൾ പറയുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്ക് ആരെയും വെറുക്കാൻ അറിയില്ല. ഞാൻ ഇതുവരെ ആരെയും വെറുത്തിട്ടില്ല. ജിൻസനെയും അവൻ്റെ അമ്മയും നീ വെറുത്തില്ലേ? ഒരു നേരമെങ്കിലും അവരെനിക്ക് ചോറ് തരില്ലേ? ചേച്ചിയുടെ പഴയ ഡ്രസ്സാണെങ്കിലും എനിക്ക് ഇടാൻ തരില്ലേ? പിന്നെ ജിൻസൺ, അയാളോട് എനിക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചേട്ടനെ പോലെ കണ്ടിട്ട് എന്നോട് അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ. അവൾ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇത്രയൊക്കെ അവൻ നിന്നോട് കാണിച്ചിട്ടും നിനക്ക് എങ്ങനെയാ ആമി അവരെ സ്നേഹിക്കാൻ കഴിയുന്നത്? അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇത്രയും വർഷം കയറിക്കിടക്കാനൊരു വീട് തന്നില്ലേ? ആഹാരവും വസ്ത്രവും തന്നില്ലേ? അതിൻ്റെ നന്ദി ഞാൻ കാണിക്കണ്ടേ? എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ലല്ലോ മോളെ. നീ എന്തിനാ ഇത്രയും പാവമായി പോയത്? അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. സാരമില്ല കേട്ടോ, ഇനി ആരുമില്ലെന്ന് കരുതി കരയാനോ വിഷമിക്കാനോ നിൽക്കണ്ട. നിനക്ക് ഈ ഭൂമിയിൽ ആര് കൂട്ടിനില്ലെങ്കിലും ഈ ചേട്ടനുണ്ടാകും. നിനക്ക് താങ്ങായി തണലായി ഞാനുണ്ടാകും. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളുടെ തലയിൽ തലോടി. ആമി. അവളൊന്ന് ഓക്കെ ആയതും അവൻ വിളിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മാറിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു. സോറി ചേട്ടാ. എന്തിനാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ പെട്ടെന്ന്. നീ എൻ്റെ അനിയത്തിയാടി. നമുക്കിടയിൽ ഒറ്റൊരു ബന്ധമേ ഉള്ളൂ, സാഹോദര്യ ബന്ധം. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. മോള് പോയി മുഖം കഴുകി ഡ്രസ്സ് മാറി വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. വന്നിട്ട് ഫുഡ് കഴിക്കാം. എവിടേക്കാ? പറയാം, പോയിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഡ്രസ്സ് മാറാൻ പോയി. ജോ. കോ ഡ്രൈവർ സീറ്റിൽ ചാരി കണ്ണുകൾക്ക് മുകളിൽ കൂടി കൈവച്ച് കിടക്കുന്ന ജോയെ നോക്കി നിക്ക് വിളിച്ചു. എന്താടാ? ഒന്നുമില്ലടാ, ഭയങ്കര തലവേദന, കുറച്ച് കുടിക്കണം. അതിന് ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന് നിന്നോടാര് പറഞ്ഞു? പിന്നെ ബാറിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത് നിന്റെ വേറെ വല്ലവരുമാണോ? തന്നെയുമല്ല, നിന്റെ കോലം കണ്ടാലും പറയുമല്ലോ. നിക്കു പറഞ്ഞതും അവൻ കൈമാറ്റി എഴുന്നേറ്റിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പെഗടിക്കുമ്പോൾ ബോധം കെടുന്നവനൊന്നുമല്ല ഈ ജോഷുവ. പിന്നെ നീ ഇന്ന് കാണിച്ചതോ? പിന്നെ ഞാൻ നല്ല കോലത്തിൽ ചെന്നാൽ അവളെ കാണാൻ അവൻ സമ്മതിക്കുമോ? ഇതാകുമ്പോൾ മദ്യത്തിൻ്റെ പുറത്തല്ലേ എന്ന് കരുതി അവൻ അധികം എന്നെ എതിർക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ബാറിൽ നിന്ന് വിളിച്ചത്? അത് ഞാൻ വിളിപ്പിച്ചതാ. എന്തോ അഭിനയമായിരുന്നു തെണ്ടി. അതുകൊണ്ട് അവളെ കാണാൻ പറ്റിയില്ലേ? ബോധത്തോടെ ചെന്നാൽ അവൻ അവളെ ഒന്ന് കാണാൻ പോലും സമ്മതിക്കില്ല. ഇതാകുമ്പോൾ മദ്യത്തിൻ്റെ പുറത്താണല്ലോ എന്ന് അവൻ വിചാരിച്ചോളും. അപ്പോ നീ അവളെ കിസ് ചെയ്തത് ബോധത്തോടെ തന്നെയാണോ? അതെ. നീ ബോധമില്ലാതെ ചെയ്തതാണെന്നാ ഞാൻ കരുതിയത്. നിക്കു പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. നീ ശരിക്കും അവളെ കൊണ്ടുവരാൻ തന്നെയല്ലേ പോയത്? അതോ അവളെ കിസ് ചെയ്യാനോ? നിന്റെ ആക്രാന്തം കണ്ടിട്ട് എനിക്ക് തോന്നിയത് നീ അതിനു വേണ്ടി പോയെന്നാ.
ഞാൻ അവളെ കൊണ്ടുവരാൻ തന്നെയാ പോയത്. പക്ഷേ പെട്ടെന്ന് എൻ്റെ നിയന്ത്രണം തെറ്റി. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നി, ചെയ്തു. അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ സമാധാനമായല്ലോ. അത് ഞാനൊട്ടും പ്രതീക്ഷിച്ചതല്ല. എപ്പോഴും എൻ്റെ മുൻപിൽ പേടിച്ച് നിൽക്കുന്നവൾക്ക് ഇന്നെവിടുന്നാ ഇത്രയും ധൈര്യം? എത്രയൊക്കെ ആണെങ്കിലും സഹിക്കുന്നതിന് പരിധിയില്ലേ ജോ? നീ അവളെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചിട്ട് അവളെ കേൾക്കാതെ ജെനിയും അമ്മയും പറഞ്ഞപ്പോൾ ഇറക്കി വിട്ടില്ലേ? എന്നിട്ട് സത്യമല്ല അറിഞ്ഞപ്പോൾ അവളെ പോയി കിസ് ചെയ്തിരിക്കുന്നു. അവളായോണ്ട് അത്രേ ചെയ്തുള്ളൂ. നിക്കു പറയുന്നത് കേട്ടതും ജോയ്ക്ക് വിഷമമായി. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല ജോ. നീ അവളുടെ ഭാഗം കൂടി കേൾക്കണമായിരുന്നു. മനു പറഞ്ഞതുപോലെ നീ നിന്റെ ഭാഗം മാത്രമല്ലേ എപ്പോഴും ചിന്തിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. എല്ലാം എൻ്റെ തെറ്റാടാ, എനിക്കറിയാം. പക്ഷേ എല്ലാം കൈവിട്ട് പോയില്ലേ? ഇനി കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ അവളെ വെല്ലുവിളിച്ചിട്ടല്ലേ വന്നത് അവളെ വീട്ടിൽ കൊണ്ടുവരുമെന്ന്? മനുവിൻ്റെ അടുത്തു നിന്നും നീ എങ്ങനെ അവളെ കൊണ്ടുവരാനാ? അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിക്കു പറഞ്ഞതും ജോ ചിരിച്ചു.